എൻ്റെ പൊന്നണ്ണ, എന്ത് സിവിയറായിട്ടുള്ള ഒരു accident നോക്കി. ഓവർടേക്ക് ചെയ്ത സമയത്ത് മറ്റേ ലോറിയിൽ ഇടിച്ചതാകാനാണ് സാധ്യത കൂടുതൽ. Hello friends, Micu Rock Nurse വ്ലോഗിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇപ്പോൾ നിൽക്കുന്നത് ട്രിവാൻഡ്രം മുട്ടത്തറ ജംഗ്ഷനിലാണ്. ഒരു ലോറിയുടെ ബാക്കിലാണെങ്കിൽ വേറൊരു ലോറി ഇടിച്ച് കയറ്റി ഒരു വലിയൊരു അപകടത്തിൻ്റെ ഒരു വിഷ്വൽസാണ് ഗൈസ് ഞാൻ ഈ ഒരു വീഡിയോ കൂടെ പങ്കുവയ്ക്കാൻ വേണ്ടി ആഗ്രഹിക്കുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കിടക്കാം. ഫ്രണ്ട്സ്, നമ്മളിപ്പോൾ നിൽക്കുന്നത് മുട്ടത്തറ ജംഗ്ഷനാണ്. ഇപ്പോൾ മുട്ടത്തറ ജംഗ്ഷനിൽ ഇതാ ഒരു ലോറിയാണെങ്കിൽ മറിഞ്ഞ് കിടക്കുന്നത് നമുക്ക് കാണാൻ വേണ്ടി പറ്റും. ഹൈവേയുടെ സൈഡിലാണ്. രാവിലെ നടന്ന accident. Ashok Leyland ലോറിയാണ്. സിവിയറായിട്ടുള്ള ഒരു accident സംഭവം. ഓവർ സ്പീഡിൽ വന്ന് തലകുത്തനെ മറിഞ്ഞ് വീണത് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി കഴിയുന്നത്. അപ്പോൾ ഈ ഒരു ലോറിയും അതോടൊപ്പം തന്നെ അപ്പുറത്തൊരു ലോറിയും കൂടെ കിടപ്പുണ്ട്. അപ്പോൾ ആ ഒരു ലോറി കൂടെ ഇടിച്ചതാണ്. നമ്മൾ ഓവർടേക്ക് ചെയ്ത സമയത്തുള്ള ഒരു വലിയൊരു accident ആകാനാണ് സാധ്യത കൂടുതൽ. നല്ല സൂപ്പർ ഇടി കേട്ടോ. ഇടിയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു രക്ഷയില്ലാത്ത ഇടിയാണ്. അതിൻ്റെ സൈഡൊക്കെ ആണെങ്കിൽ ചത്തി ചളഞ്ഞിട്ടുണ്ട്. അപ്പം നമുക്ക് ജസ്റ്റ് ഒന്ന് നോക്കാം. ഇപ്പുറത്തെ സൈഡിലൊക്കെ ആണെങ്കിൽ ഭയങ്കര ഇടിയാണ് സംഭവിച്ചത്. എൻ്റെ പൊന്നണ്ണ, രക്ഷയില്ലാത്ത ഇടി. ഇത് ആക്ച്വലി ഇത് ഓവർടേക്ക് ചെയ്ത സമയത്ത് മറ്റേ ലോറിയിൽ ഇടിച്ചതാകാനാണ് സാധ്യത കൂടുതൽ. അപ്പോൾ അങ്ങനെ ഇടിച്ച സമയത്തായിരിക്കും ഇവിടെ താഴെ ഒരു ലോറി ഉണ്ടല്ലോ, ആ ഒരു ലോറി മറിഞ്ഞു വീഴുന്നു എന്നാണ് മനസ്സിലാക്കാൻ വേണ്ടി കഴിയുന്നത്. T N five seven B P seven triple eight എന്നുള്ളതാണ് ഈ ഒരു ലോറിയുടെ നമ്പർ. ഇപ്പുറ സൈഡൊന്നും വലിയ പ്രശ്നങ്ങളൊന്നുമില്ല. കോ ഡ്രൈവർ സീറ്റിലിരുന്ന സ്ഥലത്താണ് ആക്ച്വലി accident നടന്നത്. അത് കറക്റ്റായിട്ട് നമ്മുടെ മുട്ടത്തറ ജംഗ്ഷനായിട്ടാണ് ഈ ഒരു വലിയൊരു accident നടന്നിട്ടുള്ളത്. നമുക്കിനടുത്ത് അപ്പുറത്തും ഒരു ലോറി കിടപ്പുണ്ട്. ആ ഒരു ലോറിയും കൂടെ ജസ്റ്റ് ഒന്ന് ഞാനൊന്ന് കാണിച്ചു തരാം. അപ്പുറത്തൊരു ലോറി കിടക്കുന്നുണ്ട്. ഈ ഒരു ലോറിയും കൂടെ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. പക്ഷെ എൻ്റെ പൊന്നണ്ണ, ആർക്കും ഒന്നും പറ്റിയില്ലെങ്കിൽ സമാധാനം. ഡ്രൈവറിന് ഏതാ അച്ഛാ?
ഡ്രൈവറിന് കുഴപ്പമില്ല, ഡ്രൈവർ തോന്നി.
ഓ, ഡ്രൈവറിന് ഓക്കെ ഓക്കെ ഓക്കെ. ഒതുങ്ങി കിടന്ന വണ്ടിയിലാണ് ആക്ച്വലി കൊണ്ട് ഇടിച്ചെന്നാണ് പറയുന്നത്. എന്തായാലും ഡ്രൈവറിനൊരു പ്രശ്നമില്ലെന്നാണ് പറഞ്ഞു കേട്ടത്. ഡ്രൈവർ വേറെ കിടപ്പുണ്ട്. ഒന്നും പറ്റിയിട്ടില്ലാത്തതിൻ്റെ ഭാഗ്യം.
ഡ്രൈവർ
അണ്ണ ഉറങ്ങി കിടന്നപ്പോ ഒന്ന് ഇടിച്ചതാ.
എങ്ങനെ പറ്റിയത്? എങ്ങനെയാ എന്നെ പറ്റിയാ?
അടിയെങ്കിലും കൊണ്ടാ?
അന്നാ റോഡ് സൈഡിൽ നിന്ന് ഉറങ്ങി, ലോറിയിൽ ഉറങ്ങി കിടന്നപ്പോൾ കൊണ്ട് ഇടിച്ച് കയറ്റിയതാ.
ഓ, അതുകൊണ്ട് ഇടിച്ച് കയറ്റിയത്.
ഓ, ലോറി സൈഡിൽ ഉറങ്ങി.
ആശുപത്രി പോണോ? ആശുപത്രി പോണോ?
ആശുപത്രി പോണെങ്കിൽ ഫോൺ എടുത്തല്ലേ?
അല്ല, പോലീസിനെ വിളിച്ചില്ലേ?
പോലീസിനെ വിളിച്ചിട്ട് മണിക്കൂർ പോലീസിനെ വിളിച്ച് അവന്മാരിപ്പോ നാളെ പേര് ചോദിച്ചോണ്ടിരിക്കും.
ചേടാ, പോലീസിനെ വിളിച്ചിട്ട് ആരെയും കാണാനില്ല. റോഡ് സൈഡിൽ ഇരുന്ന വണ്ടിയായിരുന്നു അത്. സംഭവം ഇടിച്ച് തെറിപ്പിച്ചത് ക്രോസ് ചെയ്ത സമയത്താണ് ഇടിച്ച് തെറിപ്പിച്ചത് എന്നാണ് സംഭവം മനസ്സിലാക്കാൻ വേണ്ടി കഴിയുന്നത്.